കുരുവട്ടൂരികളെ ഏറ്റവും വലിയൊരു നേതാവാണ് ഞമ്മളെ മയമാക്ക മയമാക്ക ഒരു സാധാരണക്കാരനൊന്നുമല്ല മയമാക്ക ഒരു വലിയ പണ്ഡിതനും കൂടിയാണ് മയമാക്കാന്റെ സംസാരം കേട്ടാൽ അത് മനസ്സിലാകും മയമാക്ക ഉസ്താദ് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാകൂല കാരണം അതിനു മാത്രം വിവരം മയമാക്കാക്കുണ്ട് ഞാൻ വെറുതെ പറയല്ല മയമാക്ക ഒരു ബൈത്ത് ചൊല്ലുണ്ട് ആ ബൈത്ത് ചൊല്ലിനു മുമ്പ് മയമാക്കത് ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയണത് മുക്തനബില അലൈഹി വസല്ലമാ തങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഞമ്മളെ മഹമാ കുസ്താദ് ഇത് ചൊല്ലണത് വാസ്തവത്തിൽ അത് മുത്തനബി പറഞ്ഞതൊന്നും അല്ല ഇനി അങ്ങനെ ഏണെന്ന് പറഞ്ഞിട്ടാണ് എന്ന് മാത്രമല്ല ചൊല്ലണതിലൊക്കെ തെറ്റാ തെറ്റാണ് ഈ തെറ്റും ചൊല്ലിയിട്ടാണ് ഞമ്മളെ മഹമാ കുസ്താദ് പറയണത് കിതാബോധി പഠിക്കേണ്ട സമയത്ത് കിതാബോധി പഠിക്കണടാ ഓ ഭയങ്കര വിവര ഞാൻ പറയല്ലോ മഹമാ കുസ്താദ് പറയട്ടെ മഹമാ കുസ്താദ്

എന്നാൽ ഇരിക്കട്ടെ പിന്നെ ഇയാള് ചൊല്ലണതോ ഫി ലഹമി ലൂഫു ലൂഫു എന്നാ ചൊല്ലേണ്ടതേ ഇത് ചൊല്ലുമ്പോ മൂപ്പര അഹങ്കാരം ഘട്ടങ്ങൾ കിതാബ് ബോധി പഠിക്കണ സമയത്ത് കിതാബോധി പഠിക്കണടാ ഈ തെറ്റും ചൊല്ലിട്ടാ ഇയാൾ ഡയലോഗ് അടിക്കണത് എങ്ങനെയുണ്ട് ഭയങ്കര വിവര ഇത് ആലിമീങ്ങളോടാ ഇയാൾ പറയണത് കിതാബ് ബോധി പഠിക്കണ്ട സമയത്ത് കിതാബ് ബോധി പഠിക്കണോ എന്നൊക്കെ ആലിമീങ്ങളോട് ഇയാൾ പറയുമ്പോ ഇയാളെ ആ അഹങ്കാരം എത്ര മാത്രം ഉണ്ട് തീരും വിവരല്ല ചുക്കും ചുണ്ണാമുതിരിയാത്തൊരു മഹാസാധു പടു ജാഹിലാണ് ഈ മയമാക്ക ഞാൻ വെറുതെ പറയല്ല ഈ ഒരു പൊട്ടത്തരം ചെല്ലിയ ഇയാൾ രണ്ടച്ചര അറബി എവിടെ കൂട്ടി വായിച്ചിട്ടുണ്ട് അവിടെ ഒക്കെ തെറ്റേക്കാറും ഇതിനു മുമ്പും തെറ്റിയത് മജീദ് ഉസ്താദ് തിരുത്തി കൊടുത്തതാണ് മനസ്സിലായോ എന്നിട്ട് ഈ പാച്ച പോട്ടത്തരം പറയാനാണ് ഇയാൾ ഈ ഗ്രൂപ്പിൽ കയറി വരുന്നത് ഇനി ഇയാള് അതെന്നെ ആവർത്തിച്ച് ചൊല്ലണും പറയണൊക്കെണ്ടേ ചൊല്ലണും പറയണമെന്ന് മാത്രല്ല ഇയാൾ ഈ ചൊല്ലിയ ബൈത്ത് ഇയാൾ തന്നെ പറയാ ഞാൻ ചൊല്ലുമ്പോഴാണ് അയാൾക്ക് അത് അറിയണതേ ഉസ്താദുമാരിക്കേ എവിടുന്നയാളൊക്കെ നീച്ചേനെ ഇയാൾ തന്നെ പറയണ്ടേ നിക്കി അവിടെ അല്ല ഇങ്ങോട്ട് വരും നിക്കി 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 അവിടെല്ലാം കെട്ടും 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 ഇങ്ങോട്ട് വരും മണ്ടലിങ്ങൾ ചാടലി ഇവിടെ പറയും നല്ല വിവരസ്ഥനായിട്ട് ഇയാൾ പറഞ്ഞ കേട്ടോളി കേട്ടോ അല്ലേ ഞാൻ ആ പാടിയ ബൈത്ത് ആ പദ്യം ഇയാളിപ്പൊ കേൾക്കുകയാണ് വാസ്തവത്തിൽ മയമാക്കാ ചൊല്ലുന്ന തെറ്റുണ്ടല്ലോ ആ തെറ്റോട് കൂടി ചെല്ലണ ഉസ്താദിമാർ ആദ്യമായിട്ട് കേൾക്കാൻ തന്നെ കാരണം അങ്ങനെ അല്ല പൈത്തുള്ളത് അതിന്റെ യാഥാർത്ഥ്യത്തിൽ ഉസ്താദ്മാർ ചൊല്ലലും പാടലും കേൾക്കലൊക്കെ ഉണ്ട് അത് ഹക്കാണ് അതേ സമയത്ത് മയമാക്കപ്പം ഈ ചൊല്ലിയ ഈ പൊട്ടത്തറ ഉണ്ടല്ലോ അത് ഉസ്താദുമാർ ആദ്യമായിട്ട് തന്നെ കേൾക്കുക അത് ആദ്യമായിട്ട് തന്നെ കേൾക്കുക കാരണം എന്താ ഇങ്ങനെ ചെല്ലുന്ന പൊട്ടത്തരാണ് ഈ പൊട്ടത്തരം ചൊല്ലുമ്പോൾ അത് നിങ്ങളെ ചൊല്ലുമ്പോൾ ആദ്യമായിട്ട് തന്നെ കാര്യം കേൾക്കുക ആ എന്നിട്ട് ഇയാളെ ഡയലോഗ് കണ്ടോളിട്ടോ നല്ലും അടുത്ത പൊട്ടത്തനാണ പറയുന്നത് ഇതൊക്കെ തെറ്റാണേ എന്നിട്ട് ഇയാള് പറയും ഞാൻ ചൊല്ലിയത് ആദ്യമായി ഞാൻ ഉപ്പിന് കേൾക്കുന്നത് അത് അങ്ങനെ തന്നെ നിങ്ങൾ പൊട്ടത്തിനെ ചൊല്ലുമ്പോ ആദ്യത്തെ തന്നെ കാര്യങ്ങളും അങ്ങനെ കേൾക്കുന്നത് അതെന്താ അതിന്റെ മുമ്പ് കളീ പൊട്ടത്രം ചൊല്ലിട്ടില്ല അങ്ങനെ ചൊല്ലുമ്പോഴല്ലേ കേൾക്കുക എന്നിട്ട് കിത്താബ് പഠിക്കണടാ എന്ന് പറഞ്ഞ മയമാക്ക പിന്നെ ആകണ കോല രസം വരട്ടെ പിന്നെ ആകണ കോലം കേട്ടോളി കേട്ടോ അപ്പൊ പറഞ്ഞതൊക്കെ തെറ്റാണ് ആ പാടിയതൊക്കെ തെറ്റാണ് എന്നുള്ള മൂപ്പർക്ക് മനസ്സിലായി അത് തിരുത്തി കൊടുത്തു ഉസ്താദ്മാരെ അപ്പം ഉസ്താദ്മാർക്ക് ഈ പിന്നെ ഈ ബൈത്ത് നേരത്തെ അറിയാലോ അതുകൊണ്ടാണല്ലോ ഉസ്താദ്മാരെ തിരുത്തി കൊടുത്തത് ഇയാൾക്ക് അപ്പോളാണല്ലോ ഇയാൾ തിരുത്തുന്നത് കോയന്നൂർ പിന്നെ സൈക്കിളിൽ നിന്ന് പൂണ്ണ ചുരി അയച്ചാൽ പിന്നെ പിന്നെ മാഷല്ലാ മാഷല്ലാ തെറ്റ് തിരുത്തി തന്നത് എന്താ വേണം അപ്പം നിങ്ങളല്ലോ പറഞ്ഞത് കിതാബ് പൊതി പഠിക്കണം എടോ എന്നൊക്കെ പറഞ്ഞ് അപ്പം നിങ്ങൾ പഠിച്ച പഠിച്ചിട്ട് പഠിച്ചിങ്ങനെ തഹസീലായി തയ്ഞ്ഞിങ്ങനെ കുത്തിരിക്കണ ആളല്ലേ നിങ്ങൾ അല്ല മക ഓ ഇയാളെ ഭർത്താനം കേട്ടാലും എങ്ങനെട്ട് ഇതാവുമോദി പഠിക്കണോ ഏഡോ പാവപ്പെട്ട എന്നോടൊന്നും അല്ല ഞാനൊരു സാധാരണക്കാരനാണ് പലപ്പോഴും ഇന്നെ തെറിയും ചീത്തയും പറയാനുണ്ട് ഇയാളെ എന്നോടൊക്കെ എടോന്ന് വിളിച്ചതാണ് പറയുകയാണെങ്കിൽ ഓക്കെ ഞാനൊരു സാധാരണക്കാരനാണ് വലിയ ഉസ്താദ്മാരോടാണ് ഇയാളാ പറയണതേ ഇയാളെ അഹങ്കാരത്തിലുണ്ട് എന്നുള്ളത് എടോ എഡോന്നൊക്കെയാണ് വിളിച്ച മജീദ് എടോ ഇങ്ങനൊക്കെയാണ് ഇയാളെ ശൈലി എവിടുന്നാന്ന് പഠിച്ചത് കോമാർജാലുദാനൊക്കെ ഒന്ന് പഠിച്ചതാ അഹാനരായ സുൽത്താനുലമായ കാന്തപുരം ഉസ്താദിനെ വരെ തേറി പറഞ്ഞ കോമാടൻറെ ഈ മയമാക്ക ഇയാളെ തൊള്ളി കൂടെ പോന്ന തെറി ഇഷ്ടംപോലെ ഉണ്ട് യഥേ ഇയാളെ തൊളി കൂടെ പോന്ന തേറി അപ്പോ ആ പൊട്ടത്തരം ചൊല്ലിയിട്ട് ഇത് ഞാൻ ചൊല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഇയാൾ കേൾക്കണമെന്നൊക്കെ ഉള്ള അഹങ്കാരത്തിന്റെ വർത്താനം പറഞ്ഞ മയമാക്കിയാണ് ഈ കോലത്തിലായത് നിങ്ങള് കേട്ട രീവായല്ല ഉള്ള പോലെ പോല ചെല്ലോ ഇങ്ങള് കേട്ടതൊക്കാൽ പറയാലോണ്ട് മഹാന്മാരുടെ പേരില് എവിടെ നിങ്ങൾ ചേരുന്നത് പഠിച്ചിട്ടാണ് വരുക അല്ലെങ്കിൽ പഠിപ്പിച്ചാണ് തരും മനസ്സിലായില്ലേ തീരുത്തിപ്പിച്ചും കളക്കൊണ്ട് ആ അഹങ്കാരൊക്കെ അവിടെ പാത്ര വെച്ചാളി ഓക്കേ